പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, സ്വർഗാരോഹണ പെന്തക്കോസ്തി അനുഭവത്തിലേക്കുള്ള നമ്മുടെ തിരുവചന ധ്യാന പരമ്പരയിലെ ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിന് തൊട്ടു മുമ്പുള്ള ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. അതായത് ഉയർപ്പിന് ശേഷമുള്ള അഞ്ചാം ഞായറിലേക്ക്. വരുന്ന വ്യാഴാഴ്ച സ്വർഗാരോഹണ തിരുനാളാണ്. ഇന്ന് നമ്മുടെ ധ്യാനത്തിനായി നൽകപ്പെട്ടിട്ടുള്ള സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. സ്വർഗാരോഹിതനാഥൻ്റെ സ്നേഹസമ്മാനമായ പരിശുദ്ധാത്മാവാണ് ഈ സുവിശേഷ ഭാഗത്തിൻ്റെ പ്രമേയം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ യേശുവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചും അതുവഴിയുള്ള പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെക്കുറിച്ചും പറയുകയാണ് പതിനാറാം അധ്യായം അഞ്ചു മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ. യേശു പറഞ്ഞു, ഇപ്പോൾ ഞാൻ എന്നെ അയച്ചവൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. എന്നിട്ടും നീ എവിടേക്ക് പോകുന്നു എന്ന് നിങ്ങളിൽ ആരും എന്നോട് ചോദിക്കുന്നില്ല. ഞാൻ ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം ദുഃഖപൂരിതമായിരിക്കുന്നു. എങ്കിലും സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്കു വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കലേക്ക് വരുകയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ അയക്കും. ഇവിടെ യേശു സ്വർഗത്തിലേക്ക് പോയി പരിശുദ്ധാത്മാവിനെ നമുക്ക് അയച്ചു തരാമെന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. ഇത് യേശുവിൻ്റെ കുരിശു മരണത്തിന് മുമ്പുള്ള അന്തിമ പ്രഭാഷണത്തിനിടയിലെ വാഗ്ദാനമാണ്. ദുഃഖപൂരിതമായ ഹൃദയങ്ങളെ ആനന്ദപൂരിതമാക്കാനുള്ള സ്നേഹസമ്മാനമായ പരിശുദ്ധാത്മാവിനെയാണ് യേശു വാഗ്ദാനം ചെയ്യുന്നത്. Luke യുടെ സുവിശേഷത്തിൽ ഉത്ഥിതനായ കർത്താവിൻ്റെ പ്രത്യക്ഷീകരണ വേളയിൽ ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കാനായി നഗരത്തിൽ തന്നെ കാത്തിരിക്കാൻ പറഞ്ഞിട്ട് അവരെ ബെഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. Luke ഇരുപത്തിനാല് അൻപത് അൻപത്തി ഒന്ന് വാക്യങ്ങൾ. അപ്പസ്തോല പ്രവർത്തനത്തിൽ Luke പറയുന്നത്, അവർ നോക്കി നിൽക്കെ യേശു ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു, ഒരു മേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു എന്നാണ്. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങൾ. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുവിൻ്റെ കുരിശുമരണത്തെ തന്നെ ഭൂമിയിൽ നിന്നുള്ള ഉയർത്തപ്പെടൽ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യോഹന്നാൻ സ്വർഗാരോഹണത്തെക്കുറിച്ച് പറയുന്നില്ലേ എന്ന് ചിന്തിച്ചേക്കാം. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ വരുകയില്ല എന്ന് പറയുന്നത് യേശുവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചാണെന്ന് യോഹന്നാൻ ഇരുപത് പതിനേഴിൽ നിന്ന് വ്യക്തമാണ്. നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, എന്തെന്നാൽ ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് ഇതുവരെയും കയറിയിട്ടില്ല. നീ എൻ്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് അവരോട് ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക. യോഹന്നാൻ പതിനാറ് ഒൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ചും ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നതുകൊണ്ടും നിങ്ങൾ ഇനിമേൽ എന്നെ കാണുകയില്ലാത്തതുകൊണ്ടും നീതിയെക്കുറിച്ചും. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നതനുസരിച്ച് യേശുവിൽ വിശ്വസിക്കാത്തതാണ് എല്ലാ പാപങ്ങൾക്കും അടിസ്ഥാന കാരണം. പരിശുദ്ധാത്മാവാണ് ഈ പാപബോധം നമുക്ക് നൽകുന്നത്. പതിനൊന്നാം വാക്യത്തിൽ യേശുതമ്പുരാൻ പറയുന്നു, പരിശുദ്ധാത്മാവ് ന്യായവിധിയെക്കുറിച്ചും നമ്മെ ബോധ്യപ്പെടുത്തും. പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, പരിശുദ്ധാത്മാവ് നമ്മെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുമെന്ന്. അതായത് യേശുവിലൂടെ നൽകിയ ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ യേശു പറയുന്നു, പരിശുദ്ധാത്മാവ് സ്വമേധയാ ആയിരിക്കുകയില്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും. അതായത് പരിശുദ്ധാത്മാവ് വരാനിരിക്കുന്ന കാര്യങ്ങൾ നമ്മെ അറിയിക്കുകയും നമ്മിലൂടെ യേശുവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ഇരുപത് മുതലുള്ള വാക്യങ്ങളിൽ യേശു പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. സ്ത്രീക്ക് പ്രസവ വേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചതുകൊണ്ടുള്ള സന്തോഷം നിമിത്തം ആ വേദന പിന്നീടൊരിക്കലും അവൾ ഓർമ്മിക്കുന്നില്ല. അതുപോലെ ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയുമില്ല. അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. അതായത് യേശുനാമത്തിൽ പിതാവ് നമുക്ക് നൽകുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റുകയും നമ്മുടെ സന്തോഷം അഥവാ ആനന്ദം പൂർണ്ണമാക്കുകയും ചെയ്യും. സ്വർഗാരോഹിതനാഥൻ നമുക്ക് നൽകുന്ന സ്നേഹ സമ്മാനമായ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ പരിശ്രമിക്കാം. പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമുക്കും ലോകത്തിനും ബോധ്യം നൽകും. അതായത് മൂന്നനുഗ്രഹങ്ങൾ. നാലാമതായി പരിശുദ്ധാത്മാവ് നമ്മെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അതായത് യേശുവിലൂടെ നൽകിയ ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മെ നയിക്കും. അഞ്ച്, പരിശുദ്ധാത്മാവ് വരാനിരിക്കുന്ന കാര്യങ്ങൾ നമ്മെ അറിയിക്കുകയും നമ്മിലൂടെ യേശുവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ആറ്, യേശുനാമത്തിൽ പിതാവ് നൽകുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റും. ഏഴ്, പരിശുദ്ധാത്മാവ് നമ്മുടെ സന്തോഷം അഥവാ ആനന്ദം പൂർണ്ണമാക്കുകയും ചെയ്യും.
പ്രിയമുള്ളവരെ, സ്വർഗാരോഹണ തിരുനാളിനും പെന്തക്കോസ്തി തിരുനാളിനുമായി നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിനങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഈ നാനാവിധ പ്രവർത്തനങ്ങൾ നമ്മിലും ലോകത്തിൽ മുഴുവനും നിറവേറുന്നതിനും എല്ലാവിധ അനുഗ്രഹങ്ങളും കൊണ്ട് നാം ഏവരെയും നിറയ്ക്കുന്നതിനുമായി ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ ധ്യാനപൂർവം നമുക്ക് പ്രാർത്ഥിച്ച് കാത്തിരിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.